കാര്യം.
ആരിഫ് ഹുസൈൻ എന്തിനാണ് ഞാൻ പറയുമ്പോ കയറി ഇടപെടുന്നത്?
നിങ്ങൾ മണ്ടത്തരം പറയുന്നത് അതുകൊണ്ട്,
അവനൊരു മര്യാദയില്ലാത്ത, ഇത്ര മര്യാദ കെട്ട, വിവരം കെട്ട ഒരു വർഗീയവാദിയെ ഇത്രയധികം വിവരം കെട്ട ഒരുത്തനെ
നിങ്ങൾ മണ്ടത്തരം പറയുന്നതുകൊണ്ടാണ് മിസ്റ്റർ. നിങ്ങൾ പോയിന്റ് പറയൂ. മന്ത്രി ചെയ്ത മണ്ടത്തരത്തെ നിങ്ങൾ എന്താ തള്ളി
ജയരാജ്, താങ്കൾ പോയിന്റിലേക്ക് വരൂ.
ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പറയാത്തത്?
ഇദ്ദേഹത്തെ ഒന്ന് പിടിച്ച് ഡിബേറ്റ് ഇരുത്തരുത് മഞ്ജുഷേ.
ജയരാജ്, താങ്കൾ പറയൂ, താങ്കൾ പറയാനുള്ള കാര്യം പറയൂ, പറയൂ.
പോയിന്റ് പറയണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. താനാദ്യം വായടക്ക്, താനാദ്യം വായടക്ക്.
പോയിന്റ് പറയണം, അല്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോകാൻ പറ്റുമോ?
താൻ ആരുടെ കളിക്കുന്നത്? കുറച്ചുകൂടെ മര്യാദക്കൊക്കെ സംസാരിക്കേ. ഇടയ്ക്ക് ഒരാളെ സംസാരിക്കാൻ അനുവദിക്കാതെ ഇയാള് പറയാനാണോ പോയിന്റ് പറയാൻ ഞാനിരിക്കുന്നത്?
എന്താ ചെയ്യാ എന്തെങ്കിലും കളിച്ചാൽ?
മഞ്ജുഷി ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് ഞാൻ പറയും.
ജയരാജ് പറയൂ.
താങ്കൾ മിണ്ടാതിരിക്കടെ. ആദ്യമേ എനിക്ക് സംസാരിക്കാൻ അവസരം തരൂ.
അങ്ങനെയൊന്നും വിരട്ടലൊന്നും നടക്കില്ല പൊന്ന് ജയരാജ.
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, ആ ഒരു വിഷയത്തിൽ ഫോഴ്സ്ഫുള്ളി ആ പാരന്റ്സിനെ അങ്ങനെ ചെയ്തപ്പം അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ടെന്നും
ഇത് പാർട്ടി ക്ലാസ് അല്ല. ഓക്കെ, നിങ്ങൾ പറയുന്ന മണ്ടത്തരം ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കും. പാർട്ടി ക്ലാസ്സിൽ പോയിട്ട് വിരട്ടൊക്കെ മതി. ഓക്കെ, അതൊന്നും ഇവിടെ ഇറക്കണ്ട. ഓക്കെ, അതൊന്നും ഇവിടെ ചെലവാവില്ല.
ഇയാൾ എവിടുന്നെങ്കിലും അച്ചാരം മേടിച്ചിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിനെതിരെ ഇയാൾ ആരുടെയും കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി അവരുടെ കാല് നക്കി കൊടുക്ക്, അവരുടെ ഷൂ വർക്ക് ചെയ്, അവരുടെ ഷൂ വർക്ക് ചെയ്, അവർക്ക് വേണ്ടി ഷൂ വർക്ക് ചെയ്തോട്.
അച്ചാരം ഞാൻ പലയിടത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അത് എന്റെ ഇഷ്ടം. എനിക്ക് പറയാനുള്ള കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയേ. ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്ക്. നിങ്ങൾ പറയുന്നതിലെ തെറ്റാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ പ്രശ്നം തീർന്ന
ചെല്ലടേ, പോയി ഷൂ വർക്ക് ചെയ്തോട്.
അതിലേക്ക് പോകാതെ ജയരാജ് താങ്കൾ പറയൂ.
സമയത്ത്
അല്ല,
തനക്കൊക്കെ ഷൂ വർക്കർ എന്നുള്ള
മന്ത്രിയാണ് അതിനുവേണ്ടി
ആരിഫ് ജയരാജ്
പേരാണ്
കുത്തിപ്പൊക്കിയത്.
പറയട്ടെ,
കറക്റ്റ്.
മന്ത്രി അവിടെ ആ ക്രിസ്ത്യൻ
താങ്കൾക്ക് ഷൂ വർക്കർ
ജയരാജ് പറയട്ടെ.
ന്യൂനപക്ഷത്തെ ഇതുപോലെ എന്താണ് ത്രോയിങ് അണ്ടർ the bus എന്ന് പറയുന്ന രീതിയിലേക്ക് ചെയ്തു.
എന്നുള്ള പേരാണ് മികച്ചത്. മികച്ച പേര് ഷൂ വർക്കർ എന്നാണ്.
അതാണ് ഉണ്ടായത്.
താങ്കൾ പോയി
എന്തുകൊണ്ട് ക്രിസ്ത്യൻ മൈനോറിറ്റിയെ മന്ത്രി അവിടെ തിരസ്കരിച്ചു? എന്താ നിങ്ങളുടെ മൈനോറിറ്റി പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ആ കുന്ത്രാണ്ടം അങ്ങ് നിങ്ങൾ ഒലിപ്പിച്ച് കളഞ്ഞോ?
ഇയാള് മിണ്ടായിരിക്കടേ.
എന്താ ഉണ്ടായത്?
എന്തൊരു വിവരമില്ലാത്തവനാണ് ഇവൻ കിടന്ന്.
അതിനെക്കുറിച്ച് എന്താ നിങ്ങൾ പറയാത്തത്?